വികസന നായകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയ്ക്കായി ഹൃദ്യമായ ഗാനം തയ്യാറാക്കി ഗുജറാത്ത്. രാജ്യത്തെ സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി ചെലുത്തുന്ന സ്വാധീനം ചൂണ്ടിക്കാട്ടുന്ന ഗാനമാണ് പുറത്തിറക്കിയത്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ സമൂഹ മാധ്യമങ്ങളിൽ ഗാനം പങ്കുവച്ചു.
ഭാരതത്തെ വിശ്വഗുരുവായി ഉയർത്തുന്ന രാഷ്ട്രസേവകനെ കുറിച്ചുള്ള ഗാനമാണ് ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ പങ്കുവച്ചത്. സാധാരണക്കാരനെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കാൻ പ്രധാനമന്ത്രി നടത്തുന്ന ശ്രമങ്ങളാണ് വരികളിൽ. ഓരോ സാധാരണക്കാരന്റെയും ആശങ്കകൾക്കും പ്രശ്നങ്ങൾക്കും പ്രധാനമന്ത്രി മുൻഗണന നൽകി. ദേശീയ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകി ത്രിവർണ പതാക ലോകത്തിനു മുന്നിൽ പ്രധാനമന്ത്രി ഉയർത്തിയെന്നും ഗാനം എക്സിൽ പങ്കുവച്ചുകൊണ്ട് ഭൂപേന്ദ്ര പട്ടേൽ കുറിച്ചു. ജനവികാരത്തിന്റെയും അഭിമാന നിമിഷങ്ങളുടെയും പ്രതിഫലനമാണ് ഈ ഗാനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് ജനം.